നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കോട്ടയം മണ്ഡലത്തിലെ രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇടതുമുന്നണിക്ക് വേണ്ടി തോമസ് ചാഴിക്കാടനും Kerala Congress എമ്മിലെ ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി ഫ്രാൻസിസ് ജോർജുമാണ് സ്ഥാനാർത്ഥികൾ. Kerala Congress ജനിച്ചു വീണ മണ്ണിൽ ഈ രണ്ട് കേരള കോൺഗ്രസ്സുകാരും തമ്മിൽ മത്സരിക്കുന്നത് ഇപ്പോൾ നാൽപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു അന്ന് ഇരു കേരള കോൺഗ്രസുകളും തമ്മിൽ അവസാനമായി ഏറ്റുമുട്ടിയത്. Kerala കോൺഗ്രസിൻ്റെ അന്ന് മാണി വിഭാഗത്തിനൊപ്പം ഉണ്ടായിരുന്ന സ്കറിയ തോമസും അന്ന് അവർ കോൺഗ്രസിനൊപ്പമായിരുന്നു. അന്ന് ബാലകൃഷ്ണപിള്ള വിഭാഗത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വർക്കി ജോർജും തമ്മിലായിരുന്നു മത്സരം. സ്കറിയ തോമസ് വിജയിക്കുകയായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ രണ്ട് കേരള കോൺഗ്രസുകളും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത്. വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്ന പാർട്ടി എന്ന കെ എം മാണിയുടെ വചനം അന്വർത്ഥമാക്കുന്ന രീതിയിലായിരുന്നു പലപ്പോഴും കേരള കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ കോട്ടയമാകട്ടെ, ഇവിടെ വെച്ചാണ് ഈ പാർട്ടി, Kerala Congress എന്ന പാർട്ടി അന്ന് പിറന്നു വീണത്. ഇത്തവണത്തെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർ രണ്ട് Kerala Congress എന്നുള്ളത് മാത്രമല്ല, വേറെ ഒരുപാട് പ്രത്യേകതകൾ കൂടിയുണ്ട് രണ്ട് സ്ഥാനാർത്ഥികൾക്കും. ഫ്രാൻസിസ് ജോർജിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം Kerala കോൺഗ്രസിൻ്റെ സ്ഥാപക ചെയർമാനായ മുൻ മന്ത്രിയൊക്കെ ആയിരുന്ന കെ എം ജോർജിൻ്റെ മകനാണ്. അദ്ദേഹം കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു, അതുപോലെ Kerala കോൺഗ്രസിൻ്റെ ചെയർമാനായിരുന്നു. എല്ലാ കേരള കോൺഗ്രസ്സുകാരും ഏറെ ആദരവോടെ കാണുന്ന, പാർട്ടി പലതവണ പിളർന്നുവെങ്കിൽ പോലും എല്ലാവരും ഇപ്പോഴും ആദരവോടെ കാണുന്ന നേതാവ് തന്നെയാണ് കെ എം ജോർജ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മകനാണ് ആ Kerala കോൺഗ്രസിൻ്റെ ഈ ഹൃദയഭൂമിയിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി എത്തുന്നത്. ഫ്രാൻസിസ് ജോർജിനെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകത, അദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒഴികെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ആയിരുന്നു. രണ്ട് തവണ അദ്ദേഹം ലോക്സഭാംഗമായിരുന്നു. അതുപോലെ അദ്ദേഹം നിയമസഭയിലേക്ക് രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചത് ഇടുക്കി മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ്. നിയമസഭയിൽ അദ്ദേഹം പക്ഷേ റോഷി അഗസ്റ്റിനോട് പരാജയപ്പെടുകയായിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ച് സംഭവിച്ചിരിക്കുന്നു. Kerala കോൺഗ്രസിലെ മാണി വിഭാഗത്തിലെ തോമസ് ചാഴിക്കാടൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു. പിന്നീട് പാർട്ടി മുന്നണി വിട്ടുപോയപ്പോൾ അദ്ദേഹം ഇടതുമുന്നണിയുടെ ഭാഗമായി മാറുകയായിരുന്നു. അങ്ങനെ ഇത്തവണ ഒരുപക്ഷെ തോമസ് ചാഴിക്കാടൻ ആദ്യമായിട്ടാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഈ രണ്ട് സ്ഥാനാർത്ഥികളും മുൻ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ളതാണ് മറ്റൊരു സാമ്യം. രണ്ടുപേരും ബാങ്ക് ഉദ്യോഗസ്ഥന്മാരായിരിക്കെയാണ് പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. തോമസ് ചാഴിക്കാടനാകട്ടെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ ബാബു ചാഴിക്കാടൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹം ഇടിമിന്നലേറ്റ് മരിക്കുകയായിരുന്നു. പിന്നീടാണ് ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്ന തോമസ് ചാഴിക്കാടൻ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നതും സ്ഥാനാർത്ഥിയാവുന്നതുമൊക്കെ തന്നെ. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജും ഇതുപോലെ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നീടാണ് അദ്ദേഹവും ആ ബാങ്ക് ഉദ്യോഗം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലെത്തുകയും രണ്ട് തവണ പാർലമെൻറ്റ് അംഗമായിരുന്നു. അതുപോലെ മധ്യ തിരുവിതാംകൂറിലെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായി തന്നെ അദ്ദേഹം മാറിയിരിക്കുന്നു ഇപ്പോൾ.
പാർലമെൻറ്റിലും മികച്ച അംഗം എന്ന നിലയിൽ അദ്ദേഹത്തിന് സേവനമനുഷ്ഠിക്കാൻ കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ സ്വന്തം മണ്ഡലത്തിന് വേണ്ടി, ഇടുക്കിക്ക് വേണ്ടി അന്ന് ചെയ്യാൻ കഴിഞ്ഞ ഒരു നേതാവായിരുന്നു ഫ്രാൻസിസ് ജോർജ്. വളരെ സൗമ്യനായ, എല്ലാവരോടും വളരെ ഹൃദ്യമായി പെരുമാറുന്ന, എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു വ്യക്തിത്വമാണ് ഈ ഫ്രാൻസിസ് ജോർജ്. അതുപോലെ തന്നെയാണ് തോമസ് ചാഴികാടനും. രണ്ട് രണ്ടുപേരും വളരെ സൗമ്യന്മാരാണ് എന്നുള്ളതും ഈ സ്ഥാനാർത്ഥികളുടെ വലിയൊരു പ്രത്യേകതയാണ്. കോട്ടയത്തേക്ക് kerala congress joseph ഗ്രൂപ്പിൻ്റെ പുതിയ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമ്പോൾ ഒരുപക്ഷെ നേരത്തെ ഒരുപാട് പേർ തങ്ങൾക്ക് സ്ഥാനാർത്ഥി ആവണം എന്ന ആവശ്യവുമായൊക്കെ അന്ന് മുന്നിലെത്തിയിരുന്നു. ഏതായാലും പാർട്ടി ചെയർമാൻ pj joseph വളരെ കൃത്യമായി തൻ്റെ തീരുമാനം പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെ രണ്ടുപേരും അങ്കക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ പാർട്ടി പ്രവർത്തകർ ഒരുപക്ഷെ പലർക്കും ആശയക്കുഴപ്പമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം മത്സരിക്കുന്നവർ ചില്ലറക്കാരല്ല. ഒരാൾ പാർട്ടി ചെയർമാൻ്റെ, സ്ഥാപക ചെയർമാൻ്റെ മകനാണ്, മറ്റൊരാളാകട്ടെ പാർട്ടി സ്ഥാനാർത്ഥിയായിരിക്കെ മരിച്ചുപോയ അന്ന് യുവജനങ്ങളുടെയൊക്കെ നേതാവായിരുന്ന, യൂത്ത് ഫ്രണ്ടിൻ്റെയൊക്കെ നേതാവായിരുന്ന ബാബു ചാഴിക്കാടൻ്റെ സഹോദരനാണ്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ രണ്ട് മുന്നണികളും മറ്റ് പാർട്ടികളുടെയൊക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും അങ്കക്കളത്തിൽ ഇറങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ പോലും വന്നിട്ടില്ല. എങ്കിൽ പോലും രണ്ടുപേരും സ്ഥാനാർത്ഥികളാണ് എന്ന് പ്രഖ്യാപനം വന്നതോടുകൂടി ഇവർക്ക് ഇനി വളരെ സജീവമായി തന്നെ മത്സര രംഗത്തിറങ്ങാം. പലപ്പോഴും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക അവസാന നിമിഷമായിരിക്കും സംഭവിക്കാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ഈയിടെയൊക്കെ അതിൽ നേരെ വിപരീതമായും സംഭവിക്കുന്നുണ്ട്. എന്താണെങ്കിലും കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ രണ്ടും കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇനി സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും സി പി ഐയുടെയും ലീഗിൻ്റെയും ഒക്കെ തന്നെ സ്ഥാനാർത്ഥികൾ ആരാണ് എന്നുള്ളത് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. കോൺഗ്രസിൽ പരമാവധി സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പൊതുവെ പറയപ്പെടുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ച് അവരും പ്രമുഖരായ നേതാക്കളെ തന്നെ കളത്തിലിറക്കാനാണ് നീക്കമെന്നാണ് ആദ്യ സൂചനകൾ വ്യക്തമാക്കുന്നത്. ഏതായാലും കോട്ടയത്തെ ഈ ഒരു മത്സരം വളരെ ശ്രദ്ധാകേന്ദ്രമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. പാർട്ടിയുടെ സ്ഥാപക ചെയർമാൻ്റെ മകനും പാർട്ടിയുടെ യുവജന നേതാവായിരുന്ന വളരെ പ്രമുഖനായ മറ്റൊരാളിൻ്റെ സഹോദരനും തമ്മിലാണ് കേരള കോൺഗ്രസിൻ്റെ ജന്മനാട്ടിൽ, അല്ലെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ ഹൃദയഭൂമിയിൽ ഏറ്റുമുട്ടുന്നത് എന്ന്.